പാടത്തെ ചേറിൽ ജീപ്പിറക്കി എംഎൽഎ. ആവേശം വിതറി വണ്ടിപ്പൂട്ട് മത്സരം. ലുങ്കിമുണ്ടും ടീഷർട്ടും ധരിച്ച് ചേറ് നിറഞ്ഞ കരുളായി വാരിക്കല്ലെ പാടത്ത് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ വില്ലീസ് ജീപ്പ് ചീറിപ്പായിച്ചപ്പോൾ കണ്ടുനിന്നവർക്ക് ആവേശക്കാഴ്ചയായി.
ആ സംഘടന നിലമ്പൂരിലേക്ക് വിവിധ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അതിന്റെ ഒരു തുടക്കം മാത്രമാണ്. ഇനി നിലമ്പൂരിൽ ഇതുപോലെ തന്നെ വലിയ പുഷ്പമേള, ഫ്ലവർ ഷോ സംഘടിപ്പിക്കുന്നു. അതുപോലെ തന്നെ വിവിധ പരിപാടികൾ നിലമ്പൂരിൽ, അതായത് കുതിരയോട്ട മത്സരം സംഘടിപ്പിക്കുന്നു നിലമ്പൂരിൽ, ഹോഴ്സ് റേസ് സംഘടിപ്പിക്കുന്നു. അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിന് പുറത്തും കേരളത്തിനകത്തുമൊക്കെയുള്ള വിവിധ വിനോദസഞ്ചാരികളെ ഈ നാട്ടിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഉള്ള ഈ പരിശ്രമത്തെ നമ്മളൊക്കെ വളരെയധികം പ്രശംസിച്ചാൽ മാത്രം പോരാ, അത് നമ്മൾ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ നാടിന് വളരണമെങ്കിൽ ടൂറിസം മാത്രമാണ് രക്ഷ എന്ന് ഞാനും നിങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം നടത്തിയ വണ്ടിപ്പൂട്ട് മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് എംഎൽഎ ജീപ്പുമായി പാടത്തിറങ്ങിയത്. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സംഘാടകർ ക്ഷണിച്ചപ്പോൾ ചേറിലിറങ്ങി ജീപ്പ് ഓടിക്കാൻ എംഎൽഎ മുന്നോട്ട് വരികയായിരുന്നു. പാടവരമ്പത്ത് നിന്നവർ ആർപ്പുവിളികളോടെയാണ് വരവേറ്റത്. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സാഹസിക ടൂറിസം ക്ലബ്ബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെ മത്സരം സംഘടിപ്പിച്ചത്.
പുറത്തുനിന്നുള്ള ശ്രദ്ധിക്കുക. നമ്മുടെ പുറത്ത് മെയിൻ റോഡിൽ വാഹനങ്ങൾ തിങ്ങി നിറഞ്ഞ് ബ്ലോക്കാവുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് വരുന്ന വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ ഇരുവശത്തുമായി സൗകര്യമുണ്ട്.
നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനും നിലമ്പൂർ വൈൽഡ് വീൽസും അണിയിച്ചൊരുക്കുന്ന 4x4 വണ്ടിപ്പൂട്ട് മത്സരത്തിൽ ട്രാക്കിലുള്ളത് ആയിഷ മുഹമ്മദ്.
കറങ്ങാണല്ലേ വണ്ടി?
124 ട്രാക്കിലേക്ക് കയറണം. 124 ഹബീബ്, 124 ഹബീബ്. പ്രിയപ്പെട്ട ഡ്രൈവേഴ്സ് ശ്രദ്ധിക്കുക. അവിടെ വെള്ളക്കുട പിടിച്ചുകൊണ്ട് നിലമ്പൂർ വൈൽഡ് വീൽസിന്റെ പ്രസിഡന്റ് വിവേക്, അദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ.
മത്സരത്തിൽ 40-ഓളം വാഹനങ്ങൾ പങ്കെടുത്തു. വനിതകളടക്കം പങ്കാളികളായി. വിജയികൾക്ക് കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Nilambur.